നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ കേട്ടോ, ഈ നെറ്റ് ഇഷ്യൂസ് കാരണമാണ്. അപ്പൊ ഇതിന് ശേഷം ബാലിന്റെയും ഗോമതിയും സേതുവിന്റെയും പല്ലവിയുടെയും അതോടൊപ്പം തന്നെ കിരണിന്റെയും കല്യാണിന്റെയും ഒക്കെ വിശേഷങ്ങൾ ചാനലത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നേ CI Sachidanandan തന്റെ സഹപ്രവർത്തകനായ പോലീസുകാരനോട് ചോദിച്ചു, അല്ല ഈ SI Nandu ആള് കൊള്ളാല്ലേ, ആളൊരു പെൺപുലിയല്ലേ? അത് കേട്ട് കഴിഞ്ഞപ്പോ കോൺസ്റ്റബിൾ പറഞ്ഞു, ശരിയാ സാറേ, SI ഉണ്ടല്ലോ ഇവിടെ വന്നതിന് ശേഷം എത്രമാത്രം ക്രിമിനൽ കൈകാര്യം ചെയ്താന്നറിയാവോ? തെറ്റ് ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഇടിവെച്ചു കൊടുക്കും. അത് മാത്രമല്ല, തെറ്റ് ചെയ്യുന്നവരെ അത് ചെയ്യാൻ പിന്നീട് ഒരിക്കലും കൈ പൊങ്ങാത്ത രീതിയിലാക്കി കൊടുക്കും. എല്ലാം കൊണ്ടും നല്ലൊരു മാറ്റം തന്നെയാ ഈ സ്റ്റേഷനിൽ വന്നിരിക്കണേ. അത് കേട്ടതോ CI പറഞ്ഞു, അങ്ങനെയുള്ള ഇതേ പോലീസുകാരാണ് ഈ നാടിന് തന്നെ ആവശ്യം. ഇപ്പൊ കണ്ടില്ലേ SI നന്ദുവിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയേ. പിന്നീട് CI പറഞ്ഞു, ഞാനും കൊള്ളാം അല്ലേ, ആ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എനിക്കാണെങ്കിൽ എവിടെ ചെന്നാലും ആരാധികമാരുണ്ട്, പക്ഷെ ഞാൻ ആർക്കൊന്നും പിടികൊടുക്കാറില്ല. ഇത്ര നാളായിട്ട് കല്യാണം പോലും കഴിച്ചിട്ടില്ല. അപ്പോഴേക്കും കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ ഇനി പിടികൊടുക്കാൻ സമയമായെന്ന് തോന്നുന്നു. അന്തോടാ അങ്ങനെ പറഞ്ഞേ? അല്ല പ്രായം അതിക്രമിച്ചു വരുമല്ലേ? എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, ഇനിയിപ്പൊ പിടികൊടുക്കാൻ സമയമായെന്ന് എന്ന് പറഞ്ഞൊരു ചിരിയൊക്കെ ചിരിക്കുവാണ്. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോ നന്ദു ഇങ്ങനെ ആലോചിക്കുക, ഇതെന്ത് പറ്റി, അനി ഇതിനായിട്ടും വിളിക്കാത്ത, ഒരു മെസ്സേജ് പോലും അയച്ചില്ല. ഓ എത്ര സമയമായി വെയിറ്റ് ചെയ്തിരിക്കുന്നേ, അവനൊരു മെസ്സേജ് അയച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ നോക്കുമ്പോഴത്തേന് ഫോണിനകത്തേക്ക് കോൾ വരുന്നേ. അനിയായിരിക്കും ഓർത്തുണ്ട് ചാടി കോൾ എടുക്കാൻ തുടങ്ങുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സച്ചിദാനന്ദനാണ്. ഇങ്ങേരെന്തിനാ ഈ സമയത്ത് വിളിക്കണേ? ദേഷ്യം വന്ന് നന്ദുവിനെ എടുക്കാതിരിക്കാൻ പറ്റില്ലോ. നന്ദു എടുത്തു. ആ എന്താ സാർ, എന്താ വിശേഷം? അല്ല നന്ദു കിടന്നായിരുന്നോ? ഏ ഇല്ല, കിടന്നില്ല. ആ കിടന്നില്ല അല്ലേ, ഞാൻ കരുതി കിടന്ന് കാണുമായിരിക്കുന്നു, സമയം ഇത്ര ആയല്ലോ. ആ പിന്നീട് ചോദിച്ചു, അല്ല നന്ദു ആഹാരം കഴിച്ചോ? അതൊക്കെ കഴിച്ചു സാർ, സമയം 10 മണി കഴിഞ്ഞില്ലേ. ആ ഞാനും കഴിച്ചു, ഞാൻ 7:30 ആകുമ്പോൾ കഴിക്കും. അതെ നേരത്തെ ആഹാരം കഴിക്കണം, എങ്കിലേ ശരീരത്തിന് നല്ല ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ. ഒത്തിരി താമസിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലേ അതൊന്നും ശരിയാകത്തില്ല. നന്ദുവിന് ദേഷ്യം വന്നു. ഇങ്ങേരുത് എന്തിനുള്ള പുറപ്പാടാ, ഇങ്ങേർക്കൊന്ന് വെച്ചിട്ട് പോയിക്കൂടെ മനുഷ്യന്റെ സ്വസ്ഥതയെ സമാധാനം കെടുത്താനായിട്ട്. ആ സമയത്ത് CI പറഞ്ഞു, അല്ല നന്ദു, എനിക്ക് പിന്നെ ഒരു സീരിയലിൽ നിന്ന് ഒരു ഓഫർ വന്നിട്ടുണ്ട്, ഒരു വേഷം അഭിനയിക്കാനായിട്ട്. ഒരു നടന്റെ ഷേപ്പ് ഉള്ളതുകൊണ്ട് അവരെന്നെ വിളിച്ചിട്ടുണ്ട്. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ ഈ പോലീസുകാരൊക്കെ ഇങ്ങനെ പോയി അഭിനയിച്ചിട്ടുണ്ടെങ്കിലേ അതൊക്കെ പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ. അതുകൊണ്ട് മാത്രം ഞാൻ പിന്നെ അതങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് ഒഴിവാക്കി നിർത്തിയിരിക്കുക. നന്ദുവിന്റെ അഭിപ്രായം എന്താ? ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, സാറിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അതെന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയാ. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് അയാൾ നിർത്താൻ ഭാവമില്ല, ഓരോന്നോരോന്ന് ചോദിച്ചോണ്ടിരിക്കണം. അവസാനം നന്ദുവിന് ഫോൺ വെച്ചിട്ടൊന്ന് പോയാ മതിയെന്നായി. ഒടുവില് നന്ദു പറഞ്ഞു, സാർ ശരി എന്നാ ഞാൻ വെച്ചോട്ടെ. അല്ല എന്താ നന്ദു ധൃതി? അല്ല ഉറങ്ങണായിരുന്നു. ആ ശരിയാ, ഉറങ്ങിക്കോ, നല്ല ഉറക്കം കിട്ടണം, എങ്കിലല്ലേ രാവിലെ എഴുന്നേക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ശരി നന്ദു. ഇത് കേട്ട് കഴിയുമ്പോൾ നന്ദുവിന് എങ്ങനെയായിരുന്നു വെച്ചാമെന്നോർത്ത് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും CI പറഞ്ഞു, ആ നന്ദു ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എന്താ? ഇന്ന് നന്ദു രാത്രി മിക്കവാറും സ്വപ്നം കാണുമായിരിക്കും. സ്വപ്നോ? എന്ത് സ്വപ്നം സാർ? അതൊക്കെ കാണും, ഒരാളെ കാണും. നാളെ രാവിലെ എന്നോട് ഒന്ന് പറയണം കേട്ടോ ആരെയാ കണ്ടേന്ന്. നല്ല സ്വപ്നമായിരിക്കും നന്ദു കാണാൻ പോന്നെ. ഓ, അയാളുടെ ഒരു വളിച്ച കോമഡി. ശരിയെന്ന് പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് അയാളോർത്തു, ഇന്ന് രാത്രി നന്ദു തന്നെ സ്വപ്നം കാണും എന്നൊരു വിചാരമായിരുന്നു. ആ സമയം നന്ദു ഓർത്തു, ഇയാളെ കൊണ്ട് മടുത്തു പോവല്ലോ. ഓ, ഇയാൾ എന്തൊരു വൃത്തിയായിട്ട മനുഷ്യനാ, എന്റെ ദൈവമേ. അപ്പോഴേക്കുമാണ് അനിയുടെ ഫോണും അനിയുടെ മെസ്സേജ് വരുന്ന ഫോണിനകത്ത്. ഉറങ്ങിയോന്നും ചോദിച്ചോണ്ട് നന്ദുവിന് സന്തോഷമായി. തൽക്കാലത്തേക്ക് റിപ്ലൈ കൊടുക്കണ്ട, ഇനിയിപ്പം അനിയുടെ ഫോണിൽ നിന്ന് മറ്റാരെങ്കിലും അയച്ചാണോ പറയാൻ പറ്റില്ല, ഇനി റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. തൽക്കാലത്തേക്ക് ഇത് കണ്ടിട്ടും അനങ്ങാതിരിക്കുക, അതാ ബുദ്ധി എന്ന് കരുതിയിട്ട് നന്ദു പിന്നീട് ആ മെസ്സേജ് വായിച്ചിട്ട് അതിനെക്കുറിച്ചൊക്കെ ഓർത്തോണ്ട് അങ്ങോട്ട് കിടന്ന് ഉറങ്ങിപ്പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ അനാമിക കണ്ണാടിന് മുന്നിൽ നിന്ന് ഒരുങ്ങുവാണ്. ഇന്നാണ് ഇന്റർവ്യൂവിന്റെ പാർട്ട് 2 ഭാഗം കൊടുക്കാനായിട്ട് പോണ്ടേ. അങ്ങനെ റെഡിയായി പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ സ്റ്റെഫി വന്ന് കാത്തിരിക്കുന്നുണ്ടായിരുന്നു കാമുകനെ. കാമുകനെ കണ്ടപടി അനാമിക വെച്ച്, എങ്ങനെയുണ്ട്, എന്നെ കാണാൻ കൊള്ളാവോ, സുന്ദരിയാണോ? പിന്നെ നീ സുന്ദരിയല്ലേ, നിന്നെ കണ്ടാലിപ്പം ഒന്ന് കെട്ടിയതൊന്നും പറയത്തില്ല. നീ എന്തിനാ സ്റ്റെഫിന് ഇങ്ങനെയൊക്കെ പറയണേ, അതിന്റെ ആവശ്യമുണ്ടോ? എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ഒന്ന് കെട്ടിയതാ ഒന്ന് കെട്ടിയതാന്ന്. അത് കേട്ട സ്റ്റെഫിൻ പറഞ്ഞു, അല്ല ഞാൻ അങ്ങടങ്ങ് വെറുതെ പറഞ്ഞെന്നുള്ളൂ. ഈ സമയത്ത് അനാമിക പറഞ്ഞു, ഇന്നത്തോട് കൂടിയിട്ട് അനന്തപുരിക്കാരുടെ അടപ്പ് തെറിക്കാൻ പോവാ, ഞാനാ ഇന്റർവ്യൂ കൊടുക്കാൻ പോകുന്നത്. അത് കേട്ടപ്പോ സ്റ്റെഫിൻ പറഞ്ഞു, കുഴപ്പമൊന്നും ഇല്ലല്ലേ? എന്ത് കുഴപ്പം? ഒരു കുഴപ്പം ഉണ്ടാകാൻ പോകുന്നില്ല, ഇത്തിരി അഹങ്കാരം കൂടുതലുണ്ട്. ഈ ഇന്റർവ്യൂ കൊടുക്കുന്നതോട് കൂടിയിട്ട് അവരുടെ അഹങ്കാരത്തിന് മങ്ങലേൽക്കും, കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും ഞാൻ. സ്റ്റെഫിൻ പറഞ്ഞു, എന്നാ ബാ കേറ്, നമുക്ക് പോവാന്ന് പറഞ്ഞോണ്ട് അങ്ങനെ അനാമിയും കൊണ്ട് പോകണം. അപ്പൊ അനാമിയനെ ഇന്റർവ്യൂ സ്ഥലത്ത് കൊണ്ടേ വിട്ടു. പിന്നീട് അനാമിക എന്ത് ചെയ്യണം, നെല്ലും പതിരൊന്ന് ആ പ്രോഗ്രാമിലേക്ക് ഇന്റർവ്യൂവിന് വേണ്ടി കയറി ചെല്ലുവാണ്. അങ്ങനെ അവതാരിക പ്രോഗ്രാമൊക്കെ തുടങ്ങി. പറഞ്ഞ് ഇന്നലത്തെ ബാക്കി പാർട്ട് 2 ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ അനാമിയോട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. പിന്നീട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് അനിരുദ്ധുമായിട്ട് നിങ്ങളുടെ കല്യാണം കഴിക്കാനുള്ള സാഹചര്യം ഒന്ന് വിശദീകരിക്കാമെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, അതെ ഞാനതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോഴേക്കും അവതാരിക ചോദിച്ചു, അല്ല ഇന്നലെ നമ്മൾ പറഞ്ഞ ആദർശിന്റെ അനുജനല്ലേ ഈ പറയുന്ന അനിരുദ്ധ്, അയാളല്ലേ അനാമയെ വിവാഹം കഴിച്ചത്? അതെ, എന്നെ ആദർശിന്റെ അനുജന അനിരുദ്ധാണ് വിവാഹം കഴിച്ചത്. ശരിക്കും പറഞ്ഞാല് അതൊരു വിവാഹ ജീവിതം ആയിരുന്നില്ല എനിക്കിപ്പം. ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോ എനിക്ക് സങ്കടം വരുന്നുണ്ട്. ഇങ്ങനെ അവള് ഒരു കള്ളക്കരച്ചിലൊക്കെ കരയാണ് അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് പറഞ്ഞു, ഈ പറയുന്ന അനിരുദ്ധ് കുറെ കവിതകളും കാര്യങ്ങളൊക്കെ എഴുതായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവന്റെ കവിതകൾ ഞാൻ ഇഷ്ടപ്പെട്ടായിരുന്നു. ഒരു ദിവസം അവന്റെ കവിതയെ പ്രശംസിച്ചുകൊണ്ട് ഞാനൊരു മെസ്സേജ് അയച്ചു. ഞാൻ അവന്റെ ആരാധികയായിരുന്നു. അങ്ങനെ പിന്നീട് ഞങ്ങൾ തമ്മിൽ കണ്ടു. അതിനുശേഷം അവരുടെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് അവിടുത്തെ മൂർത്ത് മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും തന്നെ. അപ്പൊ എൻ്റെ വീട്ടുകാർക്കും ആ വീട്ടുകാരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആലോചന കാര്യങ്ങളൊക്കെ വന്നു.
അങ്ങനെ രണ്ടു വീട്ടുകാരും തമ്മിൽ കല്യാണം നടത്താൻ സംഭവിച്ചു. ഈ സമയത്ത് ആദർശിന്റെ ഭാര്യയും പിന്നെ അവരുടെ അനുജത്തിയുണ്ട് നന്ദു എന്ന് പറയുന്നവള്. അപ്പം നന്ദുവായിട്ട് എനിക്ക് കുറെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഈ കാര്യമൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അല്ലേലും അനന്തപുരിയിലെ രണ്ട് പെൺമക്കളെ അത് ഈ പറയുന്ന ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവരുടെയൊക്കെ അനുജത്തിയാണ് ഈ നന്ദു എന്ന് പറയുന്നവള്. അപ്പൊ അവളുമായിട്ട് ഇഷ്ടത്തിലായ കാര്യം എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷേങ്കില് ഈ കല്യാണം നടക്കണ സമയത്തും ആരും എന്നോട് പറഞ്ഞില്ല. ചിലപ്പോ ഈ കല്യാണം മുടങ്ങിയാലോ എന്ന് കരുതിയിട്ട് അവിടുത്തെ മുത്തശ്ശനും മറ്റാൾക്കാരും എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുകയോ ചെയ്തേ. അങ്ങനെ കല്യാണം നടത്തി. പക്ഷെ കല്യാണത്തിന് ശേഷം അനിയുടെ മനസ്സിൽ അവളായിരുന്നു ആ നന്ദു എന്ന് പറയുന്നവള്. ഞങ്ങൾ തമ്മിൽ ഒരു ദാമ്പത്യ ജീവിതമൊന്നും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം മൂർത്തി മുത്തശ്ശനൊക്കെ കേട്ടോണ്ടിരിക്കുക, ജാനകി എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ കനകയും ഗോവിന്ദനും ഒക്കെ കേൾക്കണം. അപ്പം ഗോവിന്ദനോട് കനക പറഞ്ഞു, അവൾ എന്തൊക്കെ കള്ളത്തരോ പറഞ്ഞു വരുത്തുന്നേ, അവള് പറയട്ടെ. പിന്നീട് അനാമിക പറഞ്ഞു, അതിനുശേഷം എൻ്റെ വിവാഹ ജീവിതം ദുരിതപൂർണ്ണമായിരുന്നു. ഒരു ദിവസം പോലും സ്വസ്ഥതയെ സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അനി എന്നെ ഒരിക്കലും ഒരു ഭാര്യയായിട്ട് കണ്ടിട്ടില്ല. ഞാനൊരു അടിമയെ പോലെയായിരുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരും ബന്ധം പോലും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞ് ഇല്ലാത്ത കള്ളക്കഥകളെല്ലാം അവളങ്ങോട്ട് പറഞ്ഞു പരത്തുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശനാണെങ്കിൽ ദേഷ്യം വന്നു. അതിനകത്ത് ഇത്തിരിയെങ്കിലും സത്യസന്ധത ഉണ്ടേ കുഴപ്പമില്ല, ഇതൊന്നുമില്ല. പിന്നീട് അനാമിക പറഞ്ഞു, അവിടെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ എൻ്റെ അമ്മായിമ്മയും പിന്നെ അവിടുത്തെ അപ്പച്ചിയുടെ മോനും മാത്രം. ബാക്കി എല്ലാവരും എന്നോട് വളരെ ക്രൂരമായിട്ടാ പെരുമാറിക്കൊണ്ടിരുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജയുടെ മുഖമൊക്കെ അങ്ങ് തെളിഞ്ഞു. ഓ, രക്ഷപ്പെട്ടു, തന്നെ ഒന്നും കുറ്റപ്പെടുത്തി പറഞ്ഞില്ലല്ലോ. പക്ഷെ ദേവേനിക്ക് നല്ല ദേഷ്യമായിരുന്നു. അവളിങ്ങോട്ട് വന്ന സമയത്ത് അവളെ താൻ ഉള്ളംകൈയിലാ കൊണ്ടുവരുന്നേ. എന്നിട്ട് അവളിപ്പോ വിളിച്ചു പറയുന്ന കേട്ടോ. അവളുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് താൻ അവളെ അകറ്റിയത്. അങ്ങനെ ആ ഇന്റർവ്യൂ ഉള്ള കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് അനാമി അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കനയ്ക്കും ഗോവിന്ദനും സങ്കടമായി. കനക ഗോവിന്ദനോട് പറഞ്ഞു, കേട്ടില്ലേ അവള് പറഞ്ഞത്? ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവും തോന്നില്ല ഗോവിന്ദേട്ടാ. നമ്മുടെ നന്ദുമോൾക്ക് നല്ലൊരു ജീവിതം ഉള്ളതല്ലേ, ഇനി അവൾക്കൊരു നല്ല ആലോചനയെങ്കിലും വരുമോ? ഗോവിന്ദൻ പറഞ്ഞു, സാരമില്ല കനകയെ, ഇതൊക്കെ എന്താണെങ്കിലും മൂർത്തി സാറ് നോക്കിക്കോളും. ഇത് മൂർത്തി സാറ് വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഇല്ല, എന്നാലും നമ്മളുടെ മോളുടെ കാര്യം ഒന്ന് ഓർത്ത് വെക്കേ. അവൾ ഇത്ര കള്ളത്തരങ്ങളൊക്കെ എന്തിനാ പറഞ്ഞത്? ശരിക്കും അനിയുടെയും അനാമികയുടെയും ജീവിതം തകർക്കാനായിട്ട് നമ്മുടെ മോളൊന്നും ചെയ്തിട്ട് പോലുമില്ല. പിന്നെ അവൾക്ക് ഇത്തരം കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അവൾക്ക് സമൂഹത്തിൽ നിലയും വിലയും ഉള്ളവളല്ലേ നന്ദു. എന്നിട്ടോ അവളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം നാളെ ഇതെല്ലാരും കാണത്തില്ലേ? നന്ദു ആണെങ്കിൽ ഇതൊക്കെ ഫോണിൽ കാണുന്നുണ്ടായിരുന്നു. നന്ദുവിനും ഭയങ്കര ടെൻഷനായിരുന്നു തന്നെ കുറിച്ച് മോശമായ രീതിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാല്. ആ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയാ, ഒന്നും അറിയത്തില്ലാതെ പെൺകുട്ടികൾ ഓരോന്നിങ്ങനെ വിളിച്ചു പറയും.
ഇത് കാണുന്നവരോർക്കും അതിന്റെ എല്ലാം സത്യമായിരിക്കുന്നു. പിന്നെ അതിന്റെ പേരിലായിരിക്കും പ്രശ്നം ഉണ്ടാകുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉടലെടുത്തിരിക്കുന്നു. അവസാനം സത്യം കണ്ടുപിടിച്ച് വരുമ്പത്തേനും നാണം കെടാനുള്ളവർ മൊത്തം നാണം കെട്ടിരിക്കും. കനക പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട് ഗോവിന്ദേട്ടാ. സാരമില്ല, ഇതിന്റെ ബാക്കി എന്താന്ന് വെച്ചാ മൂർത്തി സാറ് നോക്കിക്കോളും. ആ സമയത്ത് മൂർത്തി മുത്തശ്ശന് ഭയങ്കര ദേഷ്യമായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, എന്നാലും അവൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ട് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇത്രയും കള്ളത്തരങ്ങൾ പോയി പറഞ്ഞത്. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ശരിയാ, ഇങ്ങനെയൊക്കെ പറയും നമ്മൾ ഒരിക്കലും വിചാരിച്ച കാര്യമാണോ? ദേവയാനി പറഞ്ഞു, അവൾ ഇതല്ല ഇതിലപ്പുറം പറയുക, അവളുടെ സ്വഭാവം അങ്ങനെയാ. ജലജ പറഞ്ഞു, അല്ല അനാമികോള് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്? മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശനങ്ങ് ചാടി എഴുന്നേറ്റു. നീ എന്താടി പറഞ്ഞേ, എന്താ തെറ്റിരിക്കണേന്നോ? നിനക്ക് തെറ്റെന്താ ശരിയെന്ന് മനസ്സിലായില്ലല്ലേ? അവളെ ഇവിടെ എങ്ങനെയാ നോക്കിയെന്ന് നിനക്കറിയാലോ. ദേ അവളുടെ ഭക്ഷണം ചേർന്ന് നിൽക്കാനാ ഭാവമെങ്കിലുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്ര തെറ്റുകളൊക്കെ അവള് വിളിച്ചു പറഞ്ഞിട്ടും അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. മുത്തശ്ശന് നല്ല ദേഷ്യമായിരുന്നു. പിന്നീട് ജാനകി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ, അനാമിക മോളെ തെറ്റ് പറയാൻ പറ്റില്ല. തെറ്റ് പറയാൻ പറ്റില്ലേ? എടി, തെറ്റ് ചെയ്തിരിക്കുന്ന ആരാ ഇവിടെ? നിന്റെ മോനും കൂടെയാ. കാരണം നിന്റെ മോനാണ് ആ നന്ദുവിന്റെ പിന്നാലെ പോയത് കല്യാണത്തിന് ശേഷം. നന്ദു ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അവളുടെ പിന്നാലെ നടന്ന അവനാണ്, അവനെയാണ് കുറ്റം പറയണ്ടേ. അതിന് ആ നന്ദു എന്ന് പറയുന്ന കൊച്ചിനെ എന്തിനാ കുറ്റം പറയണേ? സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തേണ്ട കാര്യമുണ്ടോ? അതല്ല, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ, ഇനിയിപ്പം ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ ഈ പ്രശ്നം ഒന്ന് കോംപ്രമൈസ് ആക്കണം, അല്ലെങ്കിൽ ഇനി വീണ്ടും അവളിങ്ങനെ ഇന്റർവ്യൂ കൊടുത്താലോ അനാമിക. അതുകൊണ്ട് കോംപ്രമൈസ് ആക്കുന്നതല്ലേ നമുക്ക് നല്ലത്. മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഈ മൂർത്തി അവളുടെ മുന്നിൽ അവളുടെ കാലെ പോയി വീഴണമെന്നോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ലെങ്കിൽ നീ അവളോടൊപ്പം അവിടെ പോയി താമസിച്ചു. പിന്നെ നീ എന്റെ മരുമകളായി പോയി, മകളായിരുന്നു ഇപ്പം നിന്റെ കർണം അടിച്ചാൻ പൊട്ടിച്ചേനം. അവള് സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നു. ഇത്രയ്ക്ക് അനാമിക പറഞ്ഞിട്ട് അവൾക്ക് കുഴപ്പമില്ല. ഇപ്പോഴും നീ അനാമിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമല്ലേ? അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒറ്റ ഒരെണ്ണം പോലും ഇവിടെ വേണ്ട. ഇപ്പോഴറിയിക്കോണം ഈ നിമിഷം. അത് കേട്ടപ്പോ ജാനകിയുടെ വായിക്കാത്ത പിന്നെ നാവുണ്ടോന്ന് അറിയത്തില്ല. ജാനകി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഞെട്ടി വിറച്ച് നിൽക്കുക. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, എന്നാലും അവൾ ഇത്ര ക്രൂരയായ പോലെ അച്ഛാ, ആ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം കൂടെയല്ലേ അവൾ താറുമാറാക്കി കളഞ്ഞേ. മുത്തശ്ശൻ പറഞ്ഞു, അവളുടെ വിചാരം എന്താ, അവൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിയുമ്പോ അവൾ അവളുടെ അച്ഛനും അമ്മയും പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കും, അവർ കോംപ്രമൈസിന് തയ്യാറാകും, ഇവിടുന്ന് കുറച്ച് പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകാന്ന്. അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല. മൂർത്തി ഒരിക്കലും അവളെ വെറുതെ വിടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവളെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ദേവേനിക്ക് നല്ല ദേഷ്യമായിരുന്നു. അപ്പൊ ദേവേന്റെ അടുത്ത് ചെന്നിട്ട് ജലജ പറഞ്ഞു, കണ്ടില്ലേ അനാമി അത്ര പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അച്ഛൻ അത്രമാത്രം ദേഷ്യപ്പെട്ടെ. പക്ഷെ ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെ ഉണ്ട്.
ആ സമയം ദേവയാനി പറഞ്ഞു, നീ ആരെയാ പറയുന്നതെന്ന് എനിക്കറിയാം, എന്റെ മോൻ ആദർശിനെയല്ലേ? ജാനകി പറഞ്ഞു, ജലജ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ജാനകി, എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്റെ മോൻ എത്ര എത്ര ഉള്ളവനാന്ന്, ഒരിക്കലും അവനൊരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്റെ മോനെ കുറ്റപ്പെടുത്താണ്ട് നീ ഒന്നും ശ്രമിക്കണ്ട. ആ സമയം ജാനകി പറഞ്ഞു, ആദർശ് ചെയ്ത തെറ്റ് ഏടത്തിക്ക് അറിയാവുന്ന കാര്യമല്ലേ, അവൻ എന്ത് തെറ്റ് ചെയ്യുന്ന? പിന്നെ എനിക്ക് എന്നെ പോലെയുള്ള മോനെ കിട്ടിയത് ഞാൻ ഈ ജന്മത്തിൽ ചെയ്ത ഏറ്റവും വലിയ പുണ്യം. അതുപോലെ തന്നെ ആ നയനെ പോലൊരു മരുമോളെ കിട്ടിയതും. ഇതുപോലൊരു മോനെ കിട്ടാനും മരുമോളെ കിട്ടാനും പുണ്യം ചെയ്യണം. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്നും പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നവ്യ കുഞ്ഞിനെ കൊഞ്ചുകൊണ്ട് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും ജലജൻ ജാനകി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ജലജ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇന്റർവ്യൂ കണ്ടില്ലേ? അനാമിക മോള് കൊടുത്ത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞില്ല. ജാനകി പറഞ്ഞു, ഇന്റർവ്യൂവില് അനാമിക മോളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനി ആ നന്ദു എന്ന് പറയുന്നവള് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവളെ ഞാൻ അടിച്ചതിനകത്ത് കയറ്റില്ല. എന്റെ ജഡത്തിന് മേലെ കാല് വെച്ചിട്ട് വേണം അവൾക്ക് ഇതിനകത്തേക്ക് കയറാനായിട്ട്. ഈ സമയം നവ്യ പറഞ്ഞു, എന്തിനാ ഇളമ ഇങ്ങനെയൊക്കെ പറയണ, അതിന്റെ ആവശ്യമുണ്ടോ? എന്റെ അനുജത്തി ഇങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല, വെറുതെ അവളെ കുറ്റപ്പെടുത്തണ്ട. പിന്നെ വരാൻ പോകുന്നില്ല പോലും. എന്നിട്ടാണോ അവൾ ആ അമ്പലപ്പറമ്പിൽ കിടന്ന് ആ കൂത്ത് കാണിച്ചേ? ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യൊരു വല്ലാത്തൊരു ഞെട്ടലോടുകൂടി നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.